മഹാഗുരു ശരണം, സ്വാമിയേ ശരണമയ്യപ്പോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം രണ്ടാം തീയതി ചൊവ്വാഴ്ച, വൃശ്ചിക മാസത്തിലെ അശ്വതി നക്ഷത്രവും മാർഗശീർഷ ശുക്ലപക്ഷ ദ്വാദശിയും കൂടിയ ദിവസം. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയ്യുടെ വിനീത നമസ്കാരം. ഒരു സംശയം ചോദിച്ചിരുന്നു, അപ്പോൾ അതിൻ്റെ വിശദീകരണം എനിക്കറിയുന്നതൊന്ന് പറയാം. അത് നമസ്തേ സാർ, സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എൻ്റെ ഒരു സംശയം, അതിന് എനിക്ക് കിട്ടിയ ഉത്തരം കൂടിയാണ് ഞാൻ എഴുതുന്നത്. ഇത് ശരിയാണോ എന്നറിയില്ല, സാറിൻ്റെ അഭിപ്രായം എന്നോട് പറയണേ. ഓരോരുത്തരെയും ദൈവം സൃഷ്ടിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിത പങ്കാളികളെയും സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ജാതകവും നക്ഷത്രപ്പൊരുത്തവും നോക്കേണ്ടതുണ്ടോ? എല്ലാം അറിയാവുന്ന ആ പ്രപഞ്ചനാഥൻ അത് നമ്മളിലേക്ക് നമ്മിലേക്ക് എത്തിച്ചു തര തരത്തില്ലേ? ഒരു മറുപടി പറയണേ. Thank you sir, thank you universe. വളരെ കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ ജീവിത പങ്കാളി നെ തീർച്ചയായിട്ടും നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി ഉറപ്പിക്കാനാണ് ജാതകം നോക്കണേന്ന് പറയാം. ഇവർ തമ്മിൽ മുജ്ജന്മ ബന്ധമുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. എന്തൊക്കെ മുജ്ജന്മ ബന്ധം ഉണ്ടെന്ന് പറഞ്ഞാലും കൊടുക്കൽ വാങ്ങൽ ക്രയവിക്രയം ചെയ്യേണ്ടത് കൊണ്ടും കൊടുത്തും നടത്തേണ്ടത് നടത്തുക തന്നെ ചെയ്യും. മനസ്സിലായി? ഇപ്പൊ ഷഷ്ടാഷ്ടകം ഉള്ളത് കല്യാണം ഇതെടുക്കരുത് എടുക്കരുതെന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്ത കേസുകൾ എടുത്തിട്ടുണ്ട്. കാര്യം എല്ലാ തീർച്ചയായിട്ടും എടുത്തിട്ട് ജീവിതത്തിൽ അതിൻ്റെതായ കാര്യങ്ങൾ അവരനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്കാരുണ്ട്. മനസ്സിലായോ? കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോകും. അപ്പോൾ അതിൻ്റെ ഒരു സൂചനകളായി ഇപ്പൊ ജാതക പൊരുത്തത്തിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവർ തമ്മിൽ എത്ര ശതമാനം, ഇപ്പോൾ രാശി, രാശാധിപ, വശ്യ, മഹേന്ദ്ര, ഗണം, യോനി, ദിനം, ദീർഘം, രജ്ജു, വേദം, മനസ്സിലായി, ഏകനക്ഷത്രദോഷം, അങ്ങനെ കുറേ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് അത് ഏത് ഏതിൻ്റെയൊക്കെ പൊരുത്തങ്ങളുണ്ടോ അത് ഉണ്ടെങ്കിൽ എന്തൊക്കെ ഗുണഫലങ്ങൾ, ഇല്ലെങ്കിൽ എന്തൊക്കെ എന്നുള്ളതാണ്. പല രീതിയിലുണ്ട്. ശാരീരിക, മാനസിക, സാമ്പത്തിക താല്പര്യങ്ങൾ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമാണ്. മനസ്സിലായി? അതുപോലെ തന്നെ ദശാസന്ധികൾ നോക്കും, അതുപോലെ പാപസാമ്യങ്ങൾ നോക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പല ആൾക്കാരുടെയും നോക്കുമ്പോഴത്തേക്കും ഒരു ഇതാണ് ദശാസന്ധി. ദശാസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും ജാതകം തമ്മിൽ ഒരു വർഷത്തിനുള്ളിൽ ദശ, ഒരു ദശ തീർന്ന് വേറൊരു ദശ ഒരേ സമയത്ത് രണ്ടുപേർക്കും ഒരു വർഷത്തിനുള്ളിൽ ആകരുത്. ചിലർ ആറ് മാസം എന്ന് പറയുന്നു, ചിലർ ഒരു വർഷം എന്ന് പറയുന്നു. ഓക്കെ, എൻ്റെ ഗുരു പറയുന്ന ഒരു വർഷം എന്നുള്ളത് എടുക്കാം. പക്ഷെ ഒരു വർഷത്തിൽ ദശാസന്ധി വെച്ച് മരണം നടക്കും എന്നുള്ളതില്ല. ഇപ്പോൾ ഒരു ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് സംശയം ചോദിച്ച ഒരിത്, പയ്യനും പെണ്ണിനും ഇഷ്ടമാണ്, ഒരേ സമുദായമാണ്, സാമ്പത്തിക വ്യത്യാസങ്ങളുണ്ട്. അതിലെ ഒരു വിഭാഗത്തിന് ഇഷ്ടമാണ്, ഒരു വിഭാഗത്തിന് ഇഷ്ടമല്ല. അപ്പൊ ഇഷ്ടമല്ലാത്ത വിഭാഗം ഈ കല്യാണം ആ കുട്ടി നടത്തണ്ട എന്ന് പറയണതിൻ്റെ കാര്യം ഏതോ ജ്യോതിഷം പറഞ്ഞു എന്ന് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഒരാൾ മരിക്കുന്നു. ആര് ആര് മരിക്കുന്നു കറക്റ്റായിട്ട് പറഞ്ഞതായിട്ടാണ് പറയുന്നത്. അതിൻ്റെ അത് ഞാനിപ്പോൾ ഇതിൽ പറയുന്നില്ല. അപ്പോൾ ഞാൻ അവരുടെ horoscope, date of birth, time നോക്കിയിട്ട് വെറുതെ ഹൊറോസ്കോപ്പ് നോക്കിയപ്പോഴത്തേക്കും ഇവർക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം ദശാസന്ധി വരുന്നു. അപ്പൊ ഈ ദശാസന്ധി വരുമ്പോഴുള്ള എന്താണെന്ന് വെച്ചാൽ ഇവർ വിദേശത്താണ്. ആ സമയത്ത് ഒരാൾക്ക് വേറെ എവിടെയെങ്കിലും പോകാനായിട്ട് അങ്ങനെ ഒരു അകൽച്ച വരാം. കാര്യം ദീർഘായുസ് ഉള്ളതാണെങ്കിൽ മരണം പറയാൻ പാടില്ല, അകന്ന് നിൽക്കും. ഈ അകന്ന് നിൽക്കണതിൻ്റെ കാര്യം ഔദ്യോഗിക സംബന്ധമായിട്ടും അകന്ന് നിൽക്കാം. ഓക്കെ, ഉദ്യോഗ സംബന്ധമായിട്ട് അകന്ന് നിൽക്കാൻ യോഗമുണ്ട്. പക്ഷേ അതേ സമയം കുട്ടികൾക്ക് അച്ഛനമ്മമാരുടെ കൂടെ നിൽക്കാനാണ് യോഗമെങ്കിൽ അകലാൻ പറ്റുകയില്ല. കാര്യം എനിക്കറിയാവുന്നൊരു വ്യക്തി വിദേശത്ത് പോകാനായിട്ട് ഇത് ചെയ്ത്, അപ്പൊ ഇദ്ദേഹത്തിന് വിദേശത്ത് പോകാൻ എല്ലാം ശരിയാകുന്നു, എല്ലാ രീതിയിലും ശരിയാകും. ഇതിനു മുമ്പ് പോയ ആളാണ്, ശരിയാകും, വിദേശത്ത് പോകും. അപ്പൊ പോകണമെന്നുള്ള ആഗ്രഹം സാമ്പത്തിക ഇത് വെച്ചിട്ട് നേരത്തെ പോയ കമ്പനിയിലോ അല്ലെങ്കിൽ സ്ഥലത്ത് പോകാം, വിദേശത്ത് പോകാം എന്നുള്ള ഇതാണ്. അപ്പോൾ നോക്കി വിദേശത്ത് പോകും എന്നുള്ളത് പലരും പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്തും ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് വിദേ അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു വിദേശത്ത് പോകാനുള്ള ചാൻസ് യോഗമുണ്ട്, ചാൻസ് കുറവാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് വിദേശത്ത് പോകുന്നതാണ്, പോകുന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ശരിയായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത്, എൻ്റെ അടുത്ത് ചോദിച്ച വ്യക്തി, ഈ ആളുടെ കാര്യം വെച്ച് ചോദിച്ച വ്യക്തിയുടെ അടുത്ത് പറഞ്ഞത് ഈ ആൾക്ക് വിദേശത്ത് പോകാനുള്ള യോഗമെല്ലാം ഉണ്ട്, അതൊക്കെ ശരിയാ. പക്ഷേ ഇവർക്ക് ഇപ്പോഴുണ്ടായ കുട്ടിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വളരാനുള്ള യോഗമാണ്. ഏറ്റവും അവസാനം ആ യോഗത്തിൽ ജനിച്ച കുട്ടിയുടെ യോഗമാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെയായി അതുപോലെയായി കാര്യം ഡെയിലി അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ ജോലി ഉണ്ടെങ്കിലും വീട്ടിൽ വന്ന് നിൽക്കുന്ന അവൻ ആ എന്താണ് ആ കുട്ടിക്ക് ഇപ്പോൾ പത്ത് വയസ്സിന് മേല് പ്രായമായി, അവന് യോഗം അത് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വഴി കഴിയാനായിട്ട് യോഗമാണ്. അപ്പൊ ഇദ്ദേഹത്തിന് വിദേശത്ത് പോകണമെന്നുള്ളതാണെങ്കിലും ഇടയ്ക്ക് എവിടെയെങ്കിലും ടൂറ് പോയിട്ട് വരാനായിട്ട് വല്ല മലേഷ്യയിലോ സിംഗപ്പൂരിലൊക്കെ പോയി വരാനുള്ള യോഗമായിട്ട് തീരും. അവിടെ ചെന്ന് നിൽക്കാനുള്ള ഇത് മാറും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തമ്മിലുള്ള കാർമ്മിക ആ എന്താണ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കാർമ്മിക ബന്ധം തീരാനായിട്ടാണ് വിവാഹ ജീവിതത്തിലേക്ക് വരുന്നത്. പല കാർമ്മിക ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ മിനിമം എൻ്റെ ഗുരു പറയുന്നത് ഏഴ് ജന്മങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് ആയിട്ട് വരുമെന്നാണ്. ഭാര്യ ഭർത്താക്കന്മാർ, ഭാര്യയായും ഭർത്താവുമായിട്ട്, സഹോദരങ്ങളായിട്ട്, മക്കളായിട്ട്. ഏറ്റവും അവസാനം ഒരു പക്ഷേ മക്കളായിട്ടായിരിക്കും വരുന്നത്. ഏറ്റവും അവസാനം മാറ്റങ്ങളും വരാം കേട്ടോ. അപ്പൊ മക്കളായിട്ട് വന്നിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ദുഃഖിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ രക്ഷകർത്താക്കളെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കും, ഏറ്റവും കൂടുതൽ അമ്മേനെയാണ് ദുഃഖിപ്പിച്ചിട്ടുള്ളത്. ആ അമ്മേനെ ദുഃഖിപ്പിച്ച് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ അമ്മ നമ്മളിൽ നിന്ന് അകന്ന തല എന്താണ് ബന്ധത്തിലേക്ക് മാറുകയാണ്. പക്ഷേ ഭാര്യാഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ട് കൊടുക്കൽ വാങ്ങലുകൾ വന്ന് പിന്നെയും ആ സ്നേഹം പൂർണ്ണമായിട്ട് കിട്ടിയില്ല എന്ന് വരുമ്പോൾ പിന്നെ ഒരു പക്ഷേ വരുന്നത് കുട്ടിയായിട്ടാണ് ജനിക്കുന്നത്. ആ സ്നേഹം ഒന്നുകൂടി കിട്ടാനായിട്ട്, കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ കുട്ടികളെ, ധർമ്മ ദം എന്താണ് പങ്കാളിനെ പോലുമല്ല, കുട്ടികളെയാണ് സ്നേഹിക്കുന്നത്. അപൂർവം ചില കാര്യത്തിൽ വ്യത്യാസങ്ങളുണ്ടാകും കേട്ടോ. ഞാൻ പൊതുവായിട്ടുള്ള കാര്യം എൻ്റെ ഗുരു പറഞ്ഞു തരുന്നത് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിത പങ്കാളിനെ ദൈവം ഇത് ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഇതൊക്കെയായിട്ട് ജാതകമൊക്കെ നോക്കിയിട്ട് ആ പെർട്ടിക്കുലർ വ്യക്തിനെ തന്നെയായിരിക്കും കല്യാണം കഴിക്കുന്നത്. ചിലപ്പോൾ ജാതകം നോക്കി എല്ലാമായിട്ട് മാറും. പിന്നെ അത് എത്ര നാളത്തേക്ക് ആ ബന്ധം നീണ്ടു നിൽക്കും എന്നുള്ളതും അവരുടെ കാർമിക് റിലേഷൻ അനുസരിച്ച്. ഒരു പക്ഷേ ആ ജാതകം വെച്ച് എല്ലാ പൊരുത്തമുണ്ടെന്ന് പറഞ്ഞ് ചേർക്കുന്നത് തന്നെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഏതെങ്കിലും ചിലപ്പോൾ വിട്ടുപോകാനോ മറ്റെന്തെങ്കിലും സംഭവിക്കാനോ ഒക്കെ ഇതുണ്ട്. എല്ലാം ശരിയാണ്, ചോദിക്കുന്നതെല്ലാം ശരിയാണ്. പക്ഷേ ആ കർമ്മബന്ധം എത്ര നാളത്തേക്ക് അനുഭവിച്ച് തീർക്കണമെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഏതായാലും നല്ലൊരു ചോദ്യമായിരുന്നു. ഞാൻ സാധാരണ വിവാഹപ്പൊരുത്തം നോക്കൂല കേട്ടോ. ഏറ്റവും അധികം ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ള് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ഒരു കാര്യം വിവാഹപ്പൊരുത്തത്തിലാണ്. കാര്യം ഒരു കുടുംബ ഇത് തുടങ്ങുന്നത്. ഇപ്പം എൻ്റെ മോനാണെങ്കിലും ഞങ്ങൾ വിവാഹ ഇപ്പോൾ ജാതകം നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കാറില്ല, വേറെ രണ്ട് മൂന്ന് പേരുടെ അടുത്താണ് കൺസൾട്ട് ചെയ്യണം. കാര്യം അത്രയ്ക്ക് ഒരു ഇതായിട്ടുള്ള കാര്യമാണ്, മനസ്സിലായോ? കോംപ്ലിക്കേറ്റഡ് ആണ് വിവാഹപ്പൊരുത്തം നോക്കൽ. ഗൈഡൻസ് കൊടുക്കാറുണ്ട്, ഇന്ന ഇന്ന കാര്യം ഗൈഡൻസ് കൊടുക്കും. പക്ഷേ പൂർണ്ണമായിട്ടും വിവാഹപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ വളരെയധികം കാര്യം കാർമിക് ബന്ധത്തിൻ്റെ കോംപ്ലിക്കേഷനുകളുള്ളൊരു കാര്യമാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദീർഘായുസിനായി സങ്കല്പം ചെയ്യുന്നു, സൽസന്താനങ്ങൾക്കായി സങ്കല്പം ചെയ്യുന്നു, സമ്പൂർണ്ണ ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. ഗർഭിണികളായ അമ്മമാർക്ക് അവർക്ക് സുഖപ്രസവം, നല്ല സന്തോഷത്തോടും ആരോഗ്യത്തോടുമുള്ള ജീവിതത്തിന് വേണ്ടി, അതുപോലെ അവർക്ക് ജനിക്കുന്ന കുട്ടികൾ ആയുരാരോഗ്യ സൗഖ്യം വരുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം, കെട്ടുറപ്പ്, ഐക്യമത്യം, അതിൻ്റെതായ സമൃദ്ധി ഉണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. സ്നേഹബന്ധങ്ങളിൽ, സഹോദര ബന്ധങ്ങളിൽ, ഉദ്യോഗപരമായ ബന്ധങ്ങളിൽ, വ്യാപാരപരമായ ബന്ധങ്ങളിലെല്ലാം ഐക്യമത്യം, കെട്ടുറപ്പുണ്ടായി അതിൻ്റെ സമൃദ്ധി ഉണ്ടാകുവാൻ സങ്കല്പം ചെയ്യുന്നു. എല്ലാവരും ഏത് സമയത്തും twenty four into seven into life time അവർക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, ശാരീരിക മാനസിക സമ്പൂർണ്ണ സുരക്ഷിതത്വത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ എല്ലാവരും മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട്, സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ, സാമൂഹിക ഇടപെടലുകളിൽ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുവാനും എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുകാരണന്മാർ, പിതൃക്കന്മാർ, പ്രവാചകന്മാർ, സിദ്ധന്മാർ, മുപ്പത്തിമുക്കോടി ദേവതകൾ, ത്രിമൂർത്തികൾ, പരാശക്തി, പരമാത്മ ചൈതന്യങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും സങ്കല്പം ചെയ്തുകൊണ്ടും എൻ്റെ ഗുരുക്കന്മാരോടും ഉപാസനാമൂർത്തികളോടും പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കല്പം ചെയ്യുന്നു. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.